ഇതിലെത്ര പേര് സിനിമ കണ്ടോ എന്ന് എനിക്കറിയില്ല സിനിമ കാണാത്ത നിങ്ങളുടെ മുമ്പിൽ ഒന്ന് ഞങ്ങളിതൊക്കെ പറയുന്നത് കൊണ്ട് നല്ല കാര്യമുണ്ടോയെന്ന് അറിയില്ല എന്തായാലും നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ സിനിമ പോയി കാണുക എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള സന്തോഷമുള്ളൊരു പ്രൊജക്റ്റായിരുന്നു കാരണം ജിത്തു ജോസഫ് എന്ന് പറയുന്ന ഡിറക്ടർ സിനിമ ഞാൻ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ത്രില്ലർ സിനിമയൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അപ്പോൾ അങ്ങനെ കൊലപാതകമൊക്കെ ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുമ്പോഴാണ് കോമഡി സിനിമയെന്ന് പറയുന്നത് അപ്പോൾ അദ്ദേഹത്തിനും ഒരു ബ്രേക്ക് ആവശ്യമായിരുന്നു കാരണം സ്ഥിരമായിട്ട് കൊല ചെയ്ത് കൊല ചെയ്ത് ഇനി ശരിക്കും ആരെങ്കിലും കൊല്ലുമോ ഒന്നും പേടിച്ചിട്ടാന്ന് തോന്നുന്നു ഒരു കോമഡി സിനിമ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു വന്നത് പക്ഷെ ഈ സിനിമയിലുണ്ടായിരുന്നു ഡെഡ് ബോഡി ഡെഡ് ബോഡി ഇല്ലാതെ ജിത്തിച്ചായിട്ട് സിനിമ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു ഇത് ഞങ്ങൾക്കും അഭിനയിക്കുമ്പോഴും അങ്ങനെ കുറേ സീനിയേഴ്സ് ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആക്റ്റേഴ്സിൻ്റെ കൂടെ ഞാനും ഇത്രയും പേരുടെ ഒരുമിച്ച് കൂടെ ഒരുമിച്ച് ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത് സിദ്ധി കെ ഉണ്ട് മനോജ് കെ ജയൻ മനോജ് ചേട്ടനുണ്ട് ബൈജു ചേട്ടനുണ്ട് സൈജു ചേട്ടനുണ്ട് അജി ചേട്ടനുണ്ട് ബിനു ചേട്ടനുണ്ട് പിന്നെ ഉണ്ട് ഗ്രേസ് ഉണ്ട് അങ്ങനെ കുറേ ആക്ടേഴ്സ് ഉള്ള സിനിമയാണ് അപ്പോൾ ഇത്രയും ആൾക്കാരുടെ കൂടെ ഒരുമിച്ച് അഭിനയിക്കുന്നത് എനിക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു പിന്നെ ഹ്യൂമർ സിനിമ ചെയ്യുന്നത് അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷൻ നമുക്കും ഉണ്ട് അത് കൂടി പോവോ കുറഞ്ഞു പോവോ ആൾക്കാരെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് കുറച്ച് ട്രിക്കിയാണ് പക്ഷേ എന്തായാലും ആൾക്കാർ ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം നമ്മൾ ചെയ്ത ചെയ്തത് ആൾക്കാർക്ക് വർക്കൗട്ട് ആവുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം എല്ലായിടത്തും നല്ല അഭിപ്രായങ്ങളായിരുന്നു ആണ് വരുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഹൗസ്ഫുള്ളായിട്ട് സിനിമ എല്ലായിടത്തും കേരളത്തിലുടനീളം ഇപ്പോൾ റൺ ഓടിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ നിങ്ങളും കാണാത്തവരെല്ലാവരും പോയി സിനിമ കാണുക അപ്പോൾ ഈ സിനിമയുടെ വിജയത്തിൻ്റെ ഭാഗമായ ഒരു അവസരം തന്ന ജിറ്റേക്കനും റൈറ്റർ കൃഷ്ണകുമാർ ഏട്ടനും മറ്റ് കോ ആക്ടേഴ്സിനോടും പിന്നെ ടെക്നിക്കൽ ക്രൂ കൊണ്ടിരിക്കുന്ന സതീഷ് ഏട്ടനും ആർട്ട് ഡയറക്ടറും മ്യൂസിക് ഡയറക്ടറുണ്ട് ജെ കെ ഉണ്ട് വിഷ്ണു വിഷ്ണുണ്ട് എഡിറ്ററുണ്ട് പിന്നെ അതുപോലെ നിൻ്റെ ചേച്ചിയുണ്ട് അതുപോലെയുള്ള എല്ലാ ക്രൂവിനോടുള്ള നന്ദി അറിയിക്കുന്നു സിനിമ കണ്ട് വിജയിപ്പിച്ചാൽ നിങ്ങളിലുള്ളവരോടുള്ള നന്ദി അറിയിക്കുന്നു ഫോറം മാളിനോടുള്ള നന്ദി അറിയിക്കുന്നു ഒരിക്കൽ കൂടി താങ്ക് സോ മച്ച് ഇതുപോലെ ഇനിയും അടുത്ത സിനിമ ഇറങ്ങുമ്പോഴും നിങ്ങൾ വരും കാണും എന്ന് വിശ്വസിക്കുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി താങ്ക്